നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മലയാള സിനിമാ ലോകത്തെ ഏറ്റവും പ്രശസ്തപ്പെട്ട രണ്ടു പേരാണ് നമ്മളെ വിട്ടുപിരിഞ്ഞത്. ഒന്ന് പ്രശസ്ത ഡയറക്ടറായിട്ടുള്ള ഹരികുമാർ, അതുപോലെ തന്നെ Kanakalatha. ഇതിൽ Kanakalatha 7 മാസം മുൻപ് കനകലതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. സ്വന്തം പേര് പോലും ഓർക്കാൻ ധൈര്യമില്ലാത്ത അല്ലെങ്കിൽ ഓർക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയായി Kanakalatha മാറിയിരിക്കുകയാണ്. വെറും 3ഉം 2ഉം വയസ്സുള്ള ഒരു കുഞ്ഞ് എങ്ങനെയാണോ പെരുമാറുന്നത് ആ രീതിയിലേക്ക് Kanakalatha എത്തിയെന്നാണ് പറയുന്നത്. ഏറെ നാളായി സിനിമയുടെ ഗ്ലാമർ ലോകത്ത് നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു Kanakalatha. പാർക്കിൻസണും മറവി രോഗവും കൂടിയായതോടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായി. സിനിമയിലോ സീരിയലിലോ വിളിച്ചാൽ പോകാൻ കഴിയാത്ത അവസ്ഥയുമായി. ഗൃഹലക്ഷ്മിയിൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലൂടെയാണ് കനകലതയുടെ ആരോഗ്യസ്ഥിതി ലോകമറിയുന്നത്. സഹോദരി വിജയമ്മയാണ് അന്ന് സ്വന്തം പേര് പോലും മറന്ന് ഓർമ്മകൾ നഷ്ടപ്പെട്ടു കഴിയുന്ന കനകലതയുടെ കാര്യം നാട്ടുകാരോട് വെളിപ്പെടുത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട ഇതറിഞ്ഞ് ഞങ്ങൾ മലയാളി വാർത്താ സംഘം തിരുവനന്തപുരത്ത് കനകലതയുടെ വീട്ടിലേക്ക് ചെന്നിരുന്നു. ചെന്നപ്പോൾ അവർ ആശുപത്രിയിലായിരുന്നുവെന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ ഞങ്ങൾ നേരിട്ട് കനകലതയുടെ സഹോദരിയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ തൽക്കാലം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ തയ്യാറാകുന്നില്ല, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങൾക്ക് മുന്നിൽ. കാരണം ഇങ്ങനെയുള്ള ചേച്ചിയുടെ മുഖം അല്ലെങ്കിൽ ചേച്ചിയുടെ ഈ ഒരു ആരോഗ്യസ്ഥിതി ആരും കാണേണ്ടതില്ല. കാരണം വളരെ മനോഹരിയായി, കാരണം മേക്കപ്പിനോടൊക്കെ ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന, അണിഞ്ഞൊരുങ്ങി നടക്കാൻ ഒരുപാട് ഏറെ താല്പര്യപ്പെട്ടിരുന്ന Kanakalatha അല്ലെങ്കിൽ ചേച്ചിക്ക് ഇങ്ങനെ ചേച്ചിയുടെ മുഖം മറ്റുള്ളവരെ കാണിക്കാൻ വളരെ വിഷമമുണ്ടായിരിക്കും. ചേച്ചിക്ക് ഓർമ്മയില്ലെങ്കിൽ പോലും അത് അങ്ങനെ എല്ലാവരും കാണിക്കുന്നത് ശരിയല്ല എന്ന് തോന്നുന്നു എന്നായിരുന്നു ഞങ്ങളോട് അന്ന് കനകലതയുടെ സഹോദരി പറഞ്ഞിരുന്നത്. അത് മാനിച്ച് ഞങ്ങൾ ആ വീടിന്റെ പോലും ദൃശ്യങ്ങൾ പകർത്താതെ അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. കോവിഡ് കാലത്ത് 2021 കനകലതയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയതെന്നാണ് സഹോദരി പറഞ്ഞിരുന്നത്. പിന്നീട് മറവി രോഗത്തിന്റെ ലക്ഷണമായിരുന്നു അതെന്ന് കണ്ടെത്തി. ഏറ്റവും ഒടുവിൽ സ്വന്തം പേര് പോലും ഓർക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു കനകലതയ്ക്ക്. ഉറക്കം കുറഞ്ഞതുകൊണ്ടുള്ള അസ്വസ്ഥത അവളിൽ കൂടി വന്നിരുന്നു. സ്ഥിരമായി യോഗ ചെയ്യുന്നത് അവൾ നിർത്തി. അപ്പോഴും ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞ് ഞാൻ അവളെ നിർബന്ധിച്ചു. അങ്ങനെ ഞങ്ങൾ സൈക്കാട്രിസ്റ്റിനെ കണ്ടു. ഇത് ഡിമെൻഷ്യ എന്ന രോഗത്തിന്റെ ആരംഭമാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനിടയിൽ കായംകുളത്തുള്ള ഞങ്ങളുടെ ചേച്ചി മരണപ്പെട്ടു. മരണാനന്തര ചടങ്ങുകൾക്കായി പോയപ്പോൾ പരുമല ആശുപത്രിയിൽ കാണിച്ച് MRI scanning നടത്തി. തലച്ചോറ് ചുരുങ്ങുകയാണ് എന്ന് സ്കാനിങ്ങിൽ കണ്ടെത്തി. ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വന്ന ശേഷം കിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടറെ കാണിച്ചു. 2022 ഒക്ടോബർ 22 മുതൽ നവംബർ 5 വരെ അവൾ അവിടെ ICUവിലായിരുന്നു. അപ്പോഴേ ഡോക്ടർ പറഞ്ഞു, കാലക്രമേണ ഭക്ഷണമൊന്നും കഴിക്കാതെ വരും, അതുകൊണ്ട് ട്യൂബ് ഇടുന്നതാണ് നല്ലത് എന്ന്. ഞങ്ങൾക്ക് പേടിയായിരുന്നു. അണുബാധയുണ്ടാവുമെന്നൊക്കെ ചിലർ പറഞ്ഞു. ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ കേൾക്കുന്നതും കാണുന്നതും. അതുവരെ ഭക്ഷണം അല്പസ്വല്പം കഴിക്കുമായിരുന്നു. പക്ഷെ 2023 ഏപ്രിൽ ആയപ്പോഴേക്കും അവൾ തീർത്തും ഭക്ഷണം കഴിക്കുന്നത് നിർത്തി. ഉമിനീര് പോലും ഇറക്കാനാകാത്ത അവസ്ഥ. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഇങ്ങനെയുള്ള ദൈനംദിന കാര്യങ്ങളൊക്കെ തന്നെ മറന്നുപോയി. വീണ്ടും ICUവിലേക്കായി. പിന്നീട് ട്യൂബ് ഇട്ടു. വിശക്കുന്നെന്നോ ഭക്ഷണം വേണമെന്നോ ഒന്നും അവൾ പറയാറില്ല. ഭക്ഷണം വേണോ എന്ന് ഞങ്ങളോടാണ് ചോദിക്കുക. നിർബന്ധിച്ച് കഴിപ്പിക്കും. ചിലപ്പോൾ കഴിക്കും, ഇല്ലെങ്കിൽ തുപ്പിക്കളയും. അതുമല്ലെങ്കിൽ വാ പൊത്തിയിരിക്കും. സംസാരം കുറഞ്ഞു, പറയുന്നതിനൊന്നും വ്യക്തതയില്ലാതെയായി. പെട്ടെന്ന് 2.5-3 വയസ്സുകാരി എങ്ങനെയായിരിക്കുമോ അങ്ങനെയായി മാറിയിരുന്നു അവളുടെ അവസ്ഥ എന്നാണ് സഹോദരി വിജയമ്മ പറയുന്നത്. പൂക്കാലമാണ് Kanakalatha അവസാനം അഭിനയിച്ച ചിത്രം. അമ്മ, ആത്മാ തുടങ്ങിയ സംഘടനകളിൽ നിന്ന് ലഭിക്കുന്ന സഹായത്തിലാണ് നടിയുടെ ചികിത്സയും മറ്റ് ചിലവുകളും നടന്നു വന്നിരുന്നത്. 2005 വിവാഹബന്ധം വേർപെടുത്തിയ കനകലതയ്ക്ക് മക്കളില്ല. സഹോദരന്റെ മകനും കുടുംബത്തിനുമൊപ്പമാണ് കനകലതയും വിജയമ്മയും കഴിയുന്നത്. ചെറുപ്പത്തിലെ കലാരംഗത്ത് സജീവമാവുകയായിരുന്നു Kanakalatha. ചെറുപ്പത്തിൽ തന്നെ കലാരംഗത്ത് സജീവമായിരുന്ന Kanakalatha അമച്വർ നാടകങ്ങളിലൂടെയാണ് അഭിനയ രംഗത്ത് എത്തിയത്. പിന്നീട് പ്രൊഫഷണൽ നാടകങ്ങളുടെ ഭാഗമായതോടെ അഭിനയം തന്നെ ജീവിതമാർഗമായി എന്ന് ഉറപ്പിച്ചു. ഉണർത്തുപാട്ടായിരുന്നു ആദ്യം അഭിനയിച്ച സിനിമ. പക്ഷെ അത് റിലീസായില്ല. പിന്നീട് ചില്ല് എന്ന സിനിമയിലൂടെയാണ് താരം അഭ്രപാളിയിലേക്ക് എത്തുന്നത്. 360-ലധികം സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ തിളങ്ങിയ Kanakalatha 22-ാം വയസ്സിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചു. 16 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ വിവാഹമോചനം നേടി. 2018 പഞ്ചവർണ്ണ തത്ത, 2019 ആകാശഗംഗ 2 എന്നിവയാണ് കഴിഞ്ഞ 6 വർഷത്തിനിടെ Kanakalatha അഭിനയിച്ച മെയിൻ സ്ട്രീം സിനിമകൾ. അവസരങ്ങൾ എത്തുന്നുണ്ടെങ്കിലും ആരോഗ്യ പ്രശ്നം കാരണം സിനിമയിൽ നിന്ന് ഇടവേള എടുത്തിരിക്കുകയായിരുന്നു. ആരോഗ്യം വീണ്ടെടുത്ത് അഭിനയത്തിൽ സജീവമാകാനാണ് കനകലതയുടെ പ്രതീക്ഷ പൊലിഞ്ഞുപോയത്. ചില്ല് സിനിമ റിലീസായ സമയത്ത് ഞാൻ വിവാഹിതയായി. പക്ഷേ ദാമ്പത്യ ജീവിതം അധികകാലം നീണ്ടു നിന്നില്ല. ഞങ്ങൾ വേർപിരിഞ്ഞു. ജീവിതത്തിൽ ഒറ്റപ്പെടൽ തോന്നിയ സമയം. അപ്പോഴാണ് എന്റെ മൂത്ത സഹോദരൻ മരിക്കുന്നത്. അങ്ങനെ ചേട്ടന്റെ 3 മക്കളെ ഞാൻ സ്വന്തം മക്കളായി ദത്തെടുത്ത് വളർത്താൻ തുടങ്ങി. അവരിലൂടെ എനിക്ക് വീണ്ടും ഒരു കുടുംബം ലഭിച്ചു. അഭിനയത്തിലൂടെ ലഭിക്കുന്ന വരുമാനം കൊണ്ട് കഷ്ടപ്പെട്ട് അവരെ ഞാൻ വളർത്തി. 2 പെൺമക്കളെ നല്ല രീതിയിൽ വിവാഹം കഴിപ്പിച്ചു വിട്ടു. മകനും അവന്റെ കുടുംബവുമാണ് ഇപ്പോൾ എന്നോടൊപ്പമുള്ളത്. നിരവധി വാടക വീടുകളിൽ ജീവിതത്തിന്റെ ഭൂരിഭാഗം ചെലവഴിച്ച എനിക്ക് സ്വന്തമായൊരു വീട് വലിയ സ്വപ്നമായിരുന്നു. അങ്ങനെ മലയൻകീഴിൽ 3.5 സെന്റ് സ്ഥലം വാങ്ങി. കഷ്ടപ്പെട്ട് സ്വരുക്കൂട്ടിയ സമ്പാദ്യവുമായി വീട് പണി തുടങ്ങി. അവസാനം പണി പൂർത്തിയാക്കാൻ 3 ലക്ഷം കൂടി വേണ്ടി വന്ന സമയത്ത് അന്നെന്റെ അവസ്ഥ കണ്ട് സഹായിച്ചത് കലാഭവൻ മണിയും ഇന്ദ്രൻസുമായിരുന്നു. എന്നും ആ സ്മരണ എന്റെ ജീവിതത്തിൽ ഉണ്ടാകും. കൊറോണ കാലം ഞങ്ങളെപ്പോലെയുള്ള ആർട്ടിസ്റ്റുകൾക്കാണ് ഏറ്റവും പ്രഹരമായത്. 8 മാസമാണ് പണിയില്ലാതെ ഞങ്ങൾ വീട്ടിൽ ഇരുന്നത് എന്ന് അന്ന് Kanakalatha പറഞ്ഞിരുന്നു. ചില്ല്, കരിയില കാറ്റുപോലെ, രാജാവിന്റെ മകൾ, ജാഗ്രത, കിരീടം, എന്റെ സൂര്യപുത്രിക്ക്, കൗരവർ, അമ്മയാണേ സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ് ചേകവർ, സ്ഫടികം, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻസ്, മാട്ടുപ്പെട്ടി മച്ചാൻ, പ്രിയം, പഞ്ചവർണ്ണ തത്ത, ആകാശഗംഗ 2 തുടങ്ങി മലയാളത്തിലും തമിഴിലുമായി 350-ലധികം ചിത്രങ്ങളിൽ Kanakalatha അഭിനയിച്ചു. കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും മകളായി 1960 ഓഗസ്റ്റ് 24-നായിരുന്നു ജനനം. കൊല്ലം സർക്കാർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം. 1980-ൽ ഉണർത്തുപാട്ട് എന്ന സിനിമയിൽ അഭിനയിച്ച ആദ്യ ചിത്രം റിലീസാവാതെ പോവുകയായിരുന്നു. എന്നാലും ഇന്നും തിരുവനന്തപുരത്തെ കനകലതയുടെ കനകം വീട്ടിൽ കനകലതയെ തേടിയെത്തുന്ന പ്രശസ്ത നടീനടന്മാർ ഇല്ല എന്ന് വേണം പറയാൻ. ആ നീണ്ട നിര ഇന്ന് ആ വീട്ടിൽ കാണാൻ സാധിക്കുകയില്ല. സാധാരണയിൽ സാധാരണക്കാർ മാത്രം വന്ന് അവരെ ഒരു നോക്ക് കണ്ട് മടങ്ങുകയാണ്. Kanakalatha എന്ന കനകം ഇനി മലയാള സിനിമയിൽ ഇല്ല എന്ന സത്യം മനസ്സിലാക്കാൻ അങ്ങനെ കുറച്ചുപേർ മാത്രമേ ഉള്ളൂ എന്നാണ് വാസ്തവം.